തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു, ഇനി ആഴ്ചകൾ മാത്രമേ ഉള്ളൂ. ഈ സമയത്ത് പ്രതിയോഗികളെ, മുഖ്യമന്ത്രിമാരെ, രാഷ്ട്രീയ നേതാക്കളെയും പിടിച്ച് ജയിലിൽ കൊണ്ടിടുക, നല്ല പരിപാടി, സുഖം. ഇനിയിപ്പോൾ എന്തിനാ ഒരു തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം? ഏതായാലും ഒരു കാര്യം സത്യമാണ്, ചരിത്രം ആവർത്തിക്കുകയാണ്. ആരുടെ ചരിത്രം? മുസോളിനിയുടെ ചരിത്രം, ഹിറ്റ്ലറുടെ ചരിത്രം, പോൾ പോട്ടിന്റെ ചരിത്രം, അത് ആവർത്തിക്കുകയാണ്. BJPയുടെ ഒടുക്കത്തിന്റെ തുടക്കമാണ് ഇപ്പൊ ഈ കണ്ടുവരുന്നത്. നമസ്കാരം. കേജ്രിവാളിനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിന്റെ പേരിൽ ഡൽഹി കത്തുകയാണ്. ഡൽഹി അല്ല കത്തുന്നത്, BJP കത്തുകയാണ്. ഇന്ന് വരെ എവിടെയും കേൾക്കാത്ത, ഏറ്റവും കുറഞ്ഞത് ഇന്ത്യയിൽ കേൾക്കാത്തൊരു കാര്യമാണ് എലക്ഷൻ പ്രഖ്യാപിച്ചതിന് ശേഷം പാർട്ടി നേതാക്കളെ പിടിച്ചകത്തിടുക. അങ്ങനെയാണെങ്കിൽ തെരഞ്ഞെടുപ്പിന്റെ ആവശ്യമില്ലല്ലോ. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് ശേഷം പാർട്ടി നേതാക്കളെയും പിടിച്ച് ഇന്ത്യ, INDIA India, അതിന്റെ നേതാവാണ് കേജ്രിവാൾ. അപ്പൊ ഇന്ത്യയാണ് ഇപ്പോൾ ഓപ്പോസിഷൻ പാർട്ടി വാസ്തവത്തിൽ. അതിനകത്ത് ഒരുപാട് പാർട്ടികളുണ്ട്, NDAയിൽ ഒരുപാട് പാർട്ടികളുണ്ട്. അപ്പൊ NDAയുടെ പ്രധാനപ്പെട്ട പാർട്ടിയായിട്ടുള്ള BJP, അതിന്റെ പ്രധാനപ്പെട്ട ലീഡറായിട്ടുള്ള മോഡി, ഇന്ത്യ എന്ന് പറയുന്ന പ്രതിപക്ഷത്ത് നിൽക്കുന്ന പാർട്ടിയുടെ ലീഡറെ പിടിച്ചുകൊണ്ട് ജയിലിലിട്ടു. ഇങ്ങനെയാണെങ്കിൽ ഒരു ഇലക്ഷന്റെ ആവശ്യമുണ്ടോ എന്നുള്ള ചോദ്യം വലിയ രൂപത്തിൽ ഉയർന്നിരിക്കുകയാണ്. അവിടുത്തെ മുദ്രാവാക്യങ്ങളിൽ ഒന്നിപ്പോൾ ഇതാണത്. ഇത് അവസാനത്തെ ഇലക്ഷനാണോ മോഡി എന്നാണ് ഇവർ ഹിന്ദിയിൽ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. സമൻസ് അയച്ചു, ഒരു പ്രാവശ്യം സമൻസ് അയച്ചു, രണ്ടു പ്രാവശ്യം സമൻസ് അയച്ചു, 3, 4, 5, 6, 7, 8, 9 പ്രാവശ്യം സമൻസ് അയച്ചു. സമൻസ് പറഞ്ഞാൽ എന്താ? ഹാജരാവാൻ കൽപ്പിക്കലാണ് സമൻസ്. എവിടെയാ ഹാജരാകേണ്ടത്? എവിടെയാ ഹാജരാകേണ്ടത്? BJPയുടെ ഓഫീസിൽ. എവിടെയാ ഹാജരാക്കേണ്ടത്? കാലകറ്റി നിൽക്കുന്നുണ്ട് മോഡി, അവിടെ കൊണ്ട് തലയിട്ട് നിൽക്കുക, കാലിന്റെ ഇടയിൽ, കാര്യം കഴിഞ്ഞു. പിന്നെ എന്ത് കുറ്റം ചെയ്താലും പ്രശ്നമല്ല, അവിടെ തീരുകയാണ് എല്ലാ പ്രശ്നങ്ങളും. അപ്രകാരം ചെയ്ത നിരവധി ആളുകൾ ഇപ്പൊ സുഖലോലുപരായിട്ട് AC-ക്കകത്തിരുന്ന് ലോകരെ നോക്കി പല്ലിടിച്ച് ചിരിക്കുന്നുണ്ട്. ചില്ലുമേടയിലിരുന്ന് ജനങ്ങളെ നോക്കിയിട്ട്, അവരെ നേതാക്കന്മാരായിട്ടുള്ള ജനങ്ങളെ നോക്കിയിട്ട് അവർ ചിരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിപ്പോ മനുസ്മൃതിയുടെ ലോകമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്.
ബ്രാഹ്മണ ക്ഷത്രിയ വൈശ്യ ശൂദ്രാദികൾ എന്ന തരംതിരിവും ഇവിടെ ശക്തമായിട്ട് ഉയർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. ബ്രാഹ്മണൻ കുറ്റം ചെയ്ത കുറ്റമല്ല, നിങ്ങൾ മനുസ്മൃതി എണ്ണി വായിച്ചു നോക്കിക്കോളൂ. ബ്രാഹ്മണൻ ചെയ്ത കുറ്റമല്ല, അതേ കുറ്റം ശൂദ്രൻ ചെയ്താൽ അല്ലെങ്കിൽ വർണ്ണബാഹ്യം ചെയ്തു കഴിഞ്ഞാൽ അയാളെ പണി തീർന്നു, അയാളെ തവിടുപൊടിയാക്കും. അവതാര പുരുഷന്മാരാ നല്ല രസമുള്ള എൻ്റെ മനസ്സിൽ ഓർമ്മ വന്നൊരു കാര്യം, അവതാര പുരുഷന്മാർ അവരും ഒരുപാട് കൊല ചെയ്തിട്ടുണ്ട്. മഹാഭാരതം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതിനകത്ത് മുഴുവൻ വിഷ്ണുവിന്റെ കൊലപാതകങ്ങളും ശ്രീകൃഷ്ണന്റെ കൊലപാതകങ്ങളും ശ്രീരാമന്റെ കൊലപാതകങ്ങളും മാത്രമല്ലേ ഉള്ളൂ. മഹാഭാരതം മുഴുവൻ വായിച്ചു കഴിഞ്ഞാൽ ചുരുങ്ങിയത് അതിനകത്തൊരു 10,008 കൊലപാതകങ്ങളുടെ കഥ പറയുന്നുണ്ട്. ആ കൊലപാതകങ്ങൾ സാധാരണക്കാർ ചെയ്തു കഴിഞ്ഞാൽ വധിച്ചു എന്നാണ് പറയുക. പക്ഷെ കൃഷ്ണൻ ചെയ്തു കഴിഞ്ഞാൽ മോക്ഷം കൊടുത്തു എന്നാണ് പറയുക. അങ്ങനെ അതിനെയും ഡെക്കറേറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇവിടെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, എത്തിക്സ് ഒക്കെ പോയാൽ എന്താ, എക്സിസ്റ്റൻസ് കിട്ടിയല്ലോ. ഇതാണ് ഇന്നത്തെ ഇന്ത്യൻ രാഷ്ട്രീയം. അവനവൻ്റെ സ്വാർത്ഥ താല്പര്യ സംരക്ഷണത്തിന് വേണ്ടി ആ ധനപരമായിട്ട്, അതുപോലെ തന്നെ സ്ഥാനപരമായിട്ട്, അധികാരപരമായിട്ട് ഏതെല്ലാം സ്ഥാനങ്ങൾ മാന്തിപ്പൊന്തിക്കാൻ പറ്റുമോ, ഏതെല്ലാം സ്ഥാനങ്ങളേക്ക് തൻ്റേതാക്കാൻ പറ്റുമോ, അതിനുവേണ്ടി ഓടിച്ചാടി നടക്കുകയാണ് ചെയ്യുന്നത്. കാരണം ഒരു ശത്രുവില്ല. മഹാത്മാഗാന്ധിയുടെ സമയത്ത് ബ്രിട്ടീഷ് ഇന്ത്യ ശത്രുവായിരുന്നു, ബ്രിട്ടീഷുകാർ ശത്രുക്കളായിരുന്നു. ആയതുകൊണ്ട് തന്നെ അവർക്കെതിരെ സ്വാതന്ത്ര്യ സമരം നടത്തിയിട്ട് ശമ്പളത്തിന് വേണ്ടിയിട്ടല്ല. ഇവിടെ പാരാ ശത്രു ആയതുകൊണ്ട് തന്നെ പാർലമെന്റ് മന്ദിരത്തിൽ പോയി കഴിഞ്ഞാൽ പ്രതിപക്ഷ ലീഡറും ഭരണപക്ഷ ലീഡറും എല്ലാവരും ഒറ്റക്കെട്ട. അവിടെ ക്യാൻറ്റീനിൽ പോയാൽ എല്ലാവരും ഒറ്റക്കെട്ട. പിന്നെ ഈ കാണിക്കുന്ന അത്രയും നാടകമാണ്. ഞാൻ പ്രതിപക്ഷമാണ്, ഞാൻ വിരൽ ചൂണ്ടി സംസാരിച്ചു. കേരളത്തിൽ നിന്ന് പോകുന്ന ആൾക്കാർ മുഴുവൻ ചോദ്യം ചോദിക്കൽ പ്രക്രിയ മാത്രമേ ഉള്ളൂ. ആരാണ് ഏറ്റവും കൂടുതൽ പാർലമെന്റിൽ ശോഭിച്ചത്? ബ്രിട്ടാസ്. കാരണം എന്താ? ഏറ്റവും കൂടുതൽ ചോദ്യം ചോദിച്ചു എന്ന്. ഏറ്റവും കൂടുതൽ ചോദ്യം ചോദിച്ചു. ഈ ചോദ്യം ചോദിക്കുന്ന സമയത്ത് അത് ആരാ കേൾക്കേണ്ടത്? പ്രധാനമായിട്ടും കേൾക്കേണ്ടത് പ്രധാനമന്ത്രിയാണ്. അങ്ങനെയൊക്കെ എല്ലാ വകുപ്പിലും പിടിയുണ്ടല്ലോ. പ്രധാനമന്ത്രി ഇരിപ്പ് എങ്ങനെയാണ്? ഇവിടെ ചോദ്യം ചോദിച്ചുകൊണ്ടിരിക്കും, പ്രധാനമന്ത്രി ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കും, അടുത്ത ടൂറ് റഷ്യയിലേക്ക് പോയാലോ, അങ്ങനെ അതാണ് ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ചോദ്യ ശരങ്ങൾ ഇങ്ങനെ ഉതിർക്കുകയാണ്. 1818 ചോദ്യങ്ങൾ ചോദിച്ചു. പക്ഷേ പണ്ടിവിടെ ലാലു പ്രസാദ് യാദവ് ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു ചോദ്യം ചോദിക്കുള്ളൂ, വെക്കട മക്കളെ. വേറെ അങ്ങനെ പിന്നെ ഭാഷ അറിയാലോ, വെക്കട ഞങ്ങളുടെ 8000 കോടി രൂപ, അതവിടെ അടിയുണ്ടാക്കുകയാണെന്നുള്ള പച്ചത്തെറി വിളിച്ചു പറയുന്നത്, വേഗം പൈസ കൊടുക്കും. ഇവിടെ അങ്ങനെ വളരെ മാന്യമായി ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി അവർകളെ, ഞാനൊരു ചോദ്യം ചോദിക്കാൻ പോണു. ഞാൻ രണ്ടാമത്തെ ചോദ്യം ചോദിക്കേണ്ട, ചോദ്യം ചോദിക്കൽ മാത്രമേ ഉള്ളൂ. പിന്നെ ഭയാനകമായിട്ടുള്ള സമരം നടത്തും കേരളത്തിൽ പോകുന്ന ആൾക്കാർ. എന്താണെന്ന് അറിയാമോ? അവിടെ ഒരു ഗാന്ധി പ്രതിമയുണ്ട്. ആ ഗാന്ധി പ്രതിമയും അതിന്റെ ചുറ്റുമുള്ള 2 സെന്റ് ഭൂമിയും കേരളത്തിലെ MLA MP-മാർ വിലക്കെടുത്ത പോലെയാണ്. വേറെ ആരും അവിടെ കയറി ചെന്നാ കണ്ടിട്ടില്ല. ഇവരവിടെ കയറി ചെന്ന് ഇങ്ങനെയൊക്കെ ചെയ്യാവോ, ഇങ്ങനെയൊക്കെ ചെയ്യാവോ, ഇങ്ങനെയൊക്കെ ചെയ്യാവോ, സമയം എത്രയായി, സമയം എത്രയായി എന്ന് ഉണങ്ങിക്കേണ്ട സമയമായി, നിർത്തുക, ധർണ നിർത്തുക. പടമൊക്കെ എടുത്തില്ലേ? ആ എടുത്തു എടുത്തു. ദേശാഭിമാനി എടുത്തു, മനോരമ എടുത്തു, മാതൃഭൂമി എടുത്തു. നന്നായിട്ട് ഇടണം കേട്ടോ, ഉൾപേജിലൊന്നും കൊണ്ട് ഇടരുത് കേട്ടോ, പ്രൈം പേജിൽ തന്നെ ഇടണം കേട്ടോ. അങ്ങനെ ചെയ്യാം. ആ മടിക്കുത്തിൽ ഇതിവിടെ ഇരുന്നോട്ടെ എന്ന് വെച്ചു. ഇത്രയേ ഉള്ളൂ ഇവിടുത്തെ കാര്യങ്ങൾ. എന്ത് നേടുന്നു? ഏതായാലും അശോക് ചൗഹാൻ ഒരു ഉദാഹരണമാണ്. അശോക് ചൗഹാൻ മുഖ്യമന്ത്രിയായിരുന്നു, ബോംബെ മുഖ്യമന്ത്രിയായിരുന്നു, മഹാരാഷ്ട്ര മുഖ്യമന്ത്രിയായിരുന്നു. അവിടെ ആശീർവാദ് ഫ്ലാറ്റിന് കുംഭകോണം വന്നു, പിടി വീഴുമെന്നായി. ഉടനെ തന്നെ എന്തായി? പിടി വീഴുമെന്നായി അയാൾ ചാടുക, BJPയിലേക്ക് ചാടുക. ആ BJPയിൽ ചോർന്നപ്പോ എന്തായി? ആ കേസുകൾ മുഴുവൻ അലിഞ്ഞ് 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 അതന്നെ. ഏതായാലും കേജ്രിവാൾ സെലക്ട് ചെയ്തത് മാനമാണ് സെലക്ട് ചെയ്തത്. എത്തിക്സും വാല്യൂസും എക്സിസ്റ്റൻസ് അല്ലേ, എങ്ങനെയൊക്കെ നിലനിന്ന് പോകണം. അതല്ല അദ്ദേഹം ആഗ്രഹിച്ചത്. അദ്ദേഹം എത്തിക്സും വാല്യൂസുമാണ് ആഗ്രഹിച്ചത്. മദ്യനയം അതിന് അപാകതയുണ്ടെന്ന് പറഞ്ഞിട്ടാണ് വാസ്തവത്തിൽ ഈ ഇദ്ദേഹത്തെ കുടുക്കിലാക്കിയിട്ടുള്ളത്. വാസ്തവത്തിൽ എന്താണ് മദ്യനയം? മദ്യനയം ഗവൺമെന്റാണ് മദ്യം വിറ്റിരുന്നത്. ആ മദ്യനയ പ്രോഗ്രാമിനെ ഞാനിവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അത് 2021 നവംബറിൽ മുതലാണ് പുതിയ മദ്യനയം ദില്ലി സർക്കാർ നടപ്പിലാക്കിയത്. പുതുക്കിയ മദ്യനയപ്രകാരം സർക്കാർ മദ്യവിൽപ്പനയിൽ നിന്ന് സർക്കാർ പരിപൂർണമായിട്ട് മദ്യവിൽപ്പനയിൽ നിന്ന് പിന്മാറി. ഡൽഹിയെ 32 വിഭാഗങ്ങളായിട്ട് തിരിച്ച് ഓരോ വിഭാഗത്തിലും 27 കടകൾ വീതം. അപ്പം 32 × 27 864 ഔട്ട്ലെറ്റുകൾ ടെൻഡർ വിളിച്ച് അനുമതി നൽകി. സ്വകാര്യ ഔട്ട്ലെറ്റിലൂടെ മത്സരിച്ച് മദ്യവിൽപ്പന തുടങ്ങിയതോടുകൂടി മദ്യത്തിന്റെ ഗുണനിലവാരത്തിന് അത് തമ്മിൽ മത്സരമായി. ഗുണനിലവാരം കൂട്ടിയും കുറച്ച് അത് മത്സരമായി. മദ്യനയം നടപ്പാക്കിയ രീതിയിൽ അഴിമതി ഉണ്ടെന്ന സംശയവും ശക്തമായി. ഏതായാലും ദില്ലി അധ്യക്ഷൻ, BJPയുടെ ദില്ലി അധ്യക്ഷൻ MP-യുമായിരുന്ന മനോജ് തിവാരി ലഫ്റ്റനന്റ് ഗവർണർക്കും CBIക്കും കത്ത് നൽകി. പിന്നെ അവിടെ അങ്ങോട്ട് കയറി പിടിച്ചു. പിന്നെ അവിടെ നിന്നാണ് കയറി പിടിച്ചു. കയറി പിടിക്കുമല്ലോ. ലഫ്റ്റനന്റ് ഗവർണറുടെ അനുമതിയില്ലാതെ ആരാണ് ഈ ലഫ്റ്റനന്റ് ഗവൺമെന്റ്? അതെല്ലാം ദൂതന്മാരാണ്. ഇപ്പൊ ഇവിടെ ഒരു ഗവർണർ ഉണ്ടല്ലോ. ഗവർണർ പദവി എന്നൊക്കെ പറയുന്ന സമയത്ത് നമ്മൾ ഒരു കാലഘട്ടത്തിൽ ജ്യോതി വെങ്കടചലം അവരൊക്കെ ഉണ്ടായിരുന്ന ഒരു കാലഘട്ടത്തിൽ ഒരു സാധാരണ മന്ത്രിയോ ഒരു മുഖ്യമന്ത്രിയോ അവർക്ക് ഭരണതലത്തിൽ അധികാരമുണ്ടെങ്കിൽ പോലും അവരെക്കാൾ മേലെ, അതൊക്കെ മേലെയാണ് ഗവർണറെ കണ്ടത്. ഇപ്പൊ ഗവർണർ റോട്ടിൽ നിന്ന് അടി കൂടുക. ഇതിവിടെ മാത്രമല്ല, രവി എന്ന് പറഞ്ഞ ഗവർണർ അവിടെ അടി കൂടിക്കൊണ്ടിരിക്കുകയാണ്. അന്ന് ദൈനംദിനമായിട്ടുള്ള കാര്യങ്ങൾ, രാഷ്ട്രീയത്തോട് അവർക്ക് താല്പര്യം. ഗവർണർ പദവിക്ക് അതിൻ്റേതായിട്ടുള്ള ചാരുതയുണ്ട്. അതൊക്കെ വിട്ട് കളഞ്ഞാൽ പരിപാടി. ഇപ്പൊ ലെഫ്റ്റനന്റ് ഗവൺമെന്റ് അങ്ങനെ സാധനമാണ്, അവിടുത്തെ കാര്യങ്ങൾ കണ്ണു വേണം കേട്ടോ എന്ന് പറഞ്ഞ് ഭരിക്കുന്ന ആളുകൾ അവിടേക്ക് പറഞ്ഞു വിടുന്നു എന്നർത്ഥം. ഒരു കാറും കൊടുക്കും, ഒരു വീടും കൊടുക്കും, രണ്ട് പോലീസുകാരും കൊടുക്കും, അങ്ങനെയായിട്ട് പറഞ്ഞു വിടും. എന്നിട്ട് എന്താണ്, ഇവിടുത്തെ കാര്യങ്ങൾ അവിടെ പറഞ്ഞു കൊടുക്കുക, അവിടുത്തെ കാര്യങ്ങൾ ഇവിടെ പറഞ്ഞു കൊടുക്കുക. ഇതാണ് അവരുടെ പരിപാടി. അവർ ലെഫ്റ്റനന്റ് ഗവർണർമാരുടെ അനുമതി ഇല്ലാതെയാണ് മദ്യനയം നടപ്പാക്കിയത് എന്ന് പറഞ്ഞുകൊണ്ടാണ് ചീഫ് സെക്രട്ടറി റിപ്പോർട്ട് നൽകിയത്. അതായത് മദ്യനയക്ക് നടപ്പാക്കിയോ കൈക്കൂലി വാങ്ങിച്ചോ നിങ്ങൾ എന്ത് വേണേ ചെയ്തോ, അതിൻ്റെ ഒരു പങ്ക് ആരോ പറഞ്ഞ പോലെ 60-40, 100 രൂപ കിട്ടിയാൽ 40 അങ്ങോട്ട് കൊടുത്തയക്കണം, അത്ര മാത്രമേ ഉള്ളൂ, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പൊ അങ്ങനെ വന്ന സമയത്ത് പിന്നീട് ഓഗസ്റ്റ് മുതൽ, ഈ കഴിഞ്ഞ ഓഗസ്റ്റ് മുതൽ പഴയ മദ്യനയം തന്നെ നടപ്പാക്കാൻ ദില്ലി സർക്കാർ തീരുമാനിച്ചു. പുതിയ മദ്യനയത്തിൽ ചില അപാകതകൾ കണ്ടിട്ട്. എന്തായാലും ഇതായിരുന്നു പ്രശ്നം. ഇതിൻ്റെ പേരിലുണ്ടാകാവുന്ന കോടതി കാര്യങ്ങളും ശിക്ഷാ കാര്യങ്ങളും ഒരു മന്ത്രിസഭയെ മുഴുവൻ പിരിച്ചുവിടുക, അല്ലെങ്കിൽ ഒരു മുഖ്യമന്ത്രിയെ പിടിച്ച് ജയിലിലിടുക, അത്രത്തോളമൊക്കെ ആകേണ്ട ആവശ്യമുണ്ടോ? ഇന്ത്യയിൽ കേൾക്കാത്തൊരു കാര്യങ്ങളാണ്, നമ്മുടെ നാട്ടിൽ കേൾക്കാത്ത കാര്യമാണ്. രാഷ്ട്രീയമായിട്ടുള്ള വീക്ഷണത്തിൽ നോക്കുമ്പോൾ ഒരിക്കലും ഒരിക്കലും ഒരു തരത്തിലും നീതീകരിക്കാൻ കഴിയാത്ത, മുഖ്യമന്ത്രിക്കെതിരെ കേസെടുത്തു പിടിച്ച് ജയിലിലിട്ടു എന്നുള്ളതല്ല, മുഖ്യമന്ത്രിയുടെ നേരെ അറുകൊലയാണ് നടത്തിയത്. നീതീകരിക്കാൻ കഴിയാത്ത അറുകൊലയാണ് രാഷ്ട്രീയ നിരീക്ഷണത്തിൽ രാഷ്ട്രീയമായിട്ട് നോക്കുമ്പോൾ ചെയ്തത്, മോഡി ചെയ്തിട്ടുള്ളത്. തെരഞ്ഞെടുപ്പിന് ആഴ്ചകൾ മാത്രമേ ബാക്കിയുള്ളൂ. ആ സമയത്ത് ആദർശ രാഷ്ട്രീയത്തിന്റെ ആ അഗ്നി നക്ഷത്രം, നിങ്ങൾ ഡൽഹിയിൽ താമസിച്ചവർക്കറിയാം, ഡൽഹിയിലുള്ള ആൾക്കാർ അവർ കോൺഗ്രസ്സുകാരാണെങ്കിലും അവർ BJPക്കാരാണെങ്കിലും വ്യക്തിപരമായിട്ട് കേജ്രിവാളിനെ കുറിച്ച് ചൂണ്ടിക്കൊണ്ടൊരു വർത്താനം അവരോട് പറയില്ല. അങ്ങനെ ആദർശ രാഷ്ട്രീയത്തിന്റെ ഒരു അഗ്നി നക്ഷത്രം അതിനെ ഇപ്പം മൂടി വെച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ കെടുത്തി കളയാൻ ശ്രമിച്ചിട്ടുള്ളത്. ഡൽഹിയിൽ പ്രത്യക്ഷ രാഷ്ട്രീയം ഇല്ലാത്ത ആളുകൾ ഇപ്പോൾ എന്തായി, അവർക്ക് AAPയുടെ ആൾക്കാരായി മാറി. ഞാനവിടെ ഒരുപാട് ആൾക്കാർ, ഒരു 10-12 ആൾക്കാരെ ഞാൻ വിളിച്ചു. അവിടുത്തെ SNDP മന്ത്രിയൊക്കെയുള്ളത് അവിടുത്തെ ആൾക്കാരേക്ക് വിളിച്ചപ്പോൾ അവരെല്ലാം പറഞ്ഞു വൃത്തികേടാ ചെയ്തത്. അങ്ങനെ പറഞ്ഞു വൃത്തികേടാ ചെയ്തത് സ്വാമി, വേറെ ഒന്നും പറഞ്ഞില്ല, വൃത്തികേടാ ചെയ്തത്. ഈ പറഞ്ഞ ആള് മറ്റേ AAPയുടെ ആളല്ല, BJPയുടെ ആളായിട്ട് മാറി. അങ്ങനെ ഇവിടുന്ന് പോകുന്ന സമയത്ത് കോൺഗ്രസ് ആയിരുന്നു, പിന്നെ BJPക്കാരനായിട്ട് അങ്ങനെ പറഞ്ഞു ഇനി ഞാൻ BJPയിൽ ഇല്ലാന്നാ പറയുന്നത്. അങ്ങനെ ഒരുപാട് പേരുടെ അഭിപ്രായം. 50% വരുന്ന മൊത്തം വോട്ടർമാരിൽ 50% വരുന്ന സ്ത്രീകളാണ്. അവരെ സംബന്ധിച്ചിടത്തോളം കേജ്രിവാളിനെ സംബന്ധിച്ചിടത്തോളം അവർക്കിപ്പോൾ AAPക്കാരാണ് അവര്. കാരണം എന്താണ്? അവരുടെ ദൈനംദിനമായിട്ടുള്ള ചില കാര്യങ്ങൾ, ആ ദൈനംദിനമായിട്ടുള്ള ചില കാര്യങ്ങൾ ദൈനംദിനമായിട്ടുള്ള ചില പ്രശ്നത്തിന് പരിഹാരം കണ്ടെത്തിയത് കേജ്രിവാളാണ്. ആയതുകൊണ്ട് കുടുംബിനികളായിട്ടുള്ള സ്ത്രീ, ഒരു ഭാര്യയും ഭർത്താവും നാലഞ്ച് കുട്ടികളുള്ള ചെറിയൊരു വീട്ടുകാരിയെ സംബന്ധിച്ചിടത്തോളം AAP എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ കേജ്രിവാൾ എന്ന് പറഞ്ഞാൽ അവർക്ക് ദൈവമാണ് വാസ്തവത്തിൽ. ഏതായാലും മൂക്കിന്റെ മുമ്പ് നമ്മൾ കണ്ട ചില ഈ ചെറിയ, നമ്മൾ കണ്ണുകൊണ്ട് ശരിക്കും കൃത്യമായിട്ട് കാണാൻ പറ്റാത്ത ചില ഈച്ചകളുണ്ട്. അതിങ്ങനെ കിടന്ന് കിടന്ന് നമുക്കതിനെ അടിക്കാൻ പറ്റില്ല. അടിച്ചു കഴിഞ്ഞാൽ അങ്ങോട്ട് പോകും, അടിച്ചു കഴിഞ്ഞാൽ അങ്ങോട്ട് പോകും. നമ്മളിങ്ങനെ ഇങ്ങനെ അതിനുള്ള അടിക്കുമ്പോൾ കണ്ണട തെറിച്ചു പോകും, അതിനെ അടിക്കുമ്പോൾ നമ്മുടെ മൂക്കത്ത് അടികൊള്ളും. അങ്ങനെയുള്ള മൂക്കിന്റെ തുമ്പത്തിരിക്കുന്ന ആ ഈച്ചയെ, ആ ഈച്ച രാജാവിന് വലിയ ശല്യം ചെയ്യണു എന്ന് കണ്ടപ്പോൾ അദ്ദേഹത്തിന്റെ മന്ത്രി, ആ രാജാവിനെ ഭയങ്കരമായിട്ട് സ്നേഹിക്കുന്ന മന്ത്രിയാ, മന്ത്രി അദ്ദേഹത്തിന്റെ വാളെടുത്ത് ഒറ്റ വെട്ട് വെച്ച് കൊടുത്തു. എന്ത്? ഈച്ച, അയ്യോ മറ്റേ കണ്ണീച്ച. അതതിന്റെ വഴിക്ക് പോയി രാജാവിന്റെ മൂക്ക് മുറിയുകയും ചെയ്തു. ഇതേ അവസ്ഥയാണ് ഇപ്പോൾ ഇവിടെ മോഡിയുടെ കാര്യത്തിൽ. മോഡിയുടെ മൂക്ക് തെറിച്ചിരിക്കുകയാണ്. ഇത് ഡൽഹി പ്രശ്നം മാത്രമല്ല. ഇപ്പൊ ഇതേ സമയം ഇതേ ഏത് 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 മുഖ്യമന്ത്രി എടുത്തു നോക്കിക്കഴിഞ്ഞാൽ, ഏത് മന്ത്രി എടുത്തു നോക്കിക്കഴിഞ്ഞാലും അവരുടെ വകുപ്പിനകത്ത് ഒരുപാട് ശരിയല്ലായ്മകൾ നടക്കുന്നുണ്ടായിരിക്കും. അത് പരിപൂർണമായിട്ട് ഇപ്പൊ കേരളത്തിൽ അല്ലെങ്കിൽ തമിഴ്നാട്ടിൽ അല്ലെങ്കിൽ സിദ്ധരാമയ്യ അല്ലെങ്കിൽ DK Shivakumar അതല്ലെങ്കിൽ മമതാ ബാനർജി, എവിടെയുമാകട്ടെ, BJP government ആകട്ടെ, അവിടേക്ക് ഉണ്ടാകുമല്ലോ കുംഭകോണങ്ങളും കാര്യങ്ങളും. അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം മുഖ്യമന്ത്രിക്ക്, ആ വ്യക്തിക്കാണെന്നും പറഞ്ഞ് അയാളെ പിടിച്ചുകൊണ്ട് ജയിലിലിട്ട് കഴിഞ്ഞാൽ ഇന്ത്യൻ ജനത വിഡ്ഢികളാണോ? കാലാകാലങ്ങളായിട്ട് ജനാധിപത്യം അനുഭവിച്ചു വന്ന ആൾക്കാരല്ലേ? അതിന്റെ സുഖങ്ങളും അതിന്റെ ദുഃഖങ്ങളും അനുഭവിച്ചു വന്ന ആൾക്കാരല്ലേ? ഏതായാലും ഈ ഒരു വെട്ടിൽ തെറിച്ചു പോയത് നരേന്ദ്രമോദിയുടെ മൂക്ക് തന്നെയാണ്. രാഷ്ട്രീയമായിട്ടുള്ള അംഗവൈകല്യമാണ് ഇപ്പോൾ മോഡിക്ക് സംഭവിച്ചിട്ടുള്ളത്. നിങ്ങൾക്കറിയാമോ, വെള്ളവും വെളിച്ചവും ഇന്ന് ഗ്രാമങ്ങളിൽ താമസിക്കുന്നവർക്ക് അറിയില്ല. എറണാകുളം സിറ്റിയിൽ താമസിക്കുന്ന ആളുകൾക്ക് 2 ദിവസം വെള്ളമില്ലാത്ത സ്ഥിതി വന്നാലോ, 3 ദിവസം വെളിച്ചമില്ലാത്ത സ്ഥിതി വന്നാലോ, കോഴിക്കോട് സിറ്റിക്കകത്ത്, ഡൽഹിക്കകത്ത് എന്നും പ്രശ്നമായിട്ടുള്ള രണ്ട് കാര്യമായിരുന്നു വെള്ളവും വെളിച്ചവും. ഈ വെള്ളത്തിന്റെ കാര്യവും വെളിച്ചത്തിന്റെ കാര്യത്തിലുള്ള വലിയ രൂപത്തിലുള്ള പരിഹാരം കേജ്രിവാൾ വന്നതിന് ശേഷം വീടിനകത്ത് ഇത്തരം ഈ ഒരു പ്രശ്നം, അതായത് വെള്ളത്തിന്റെയും വെളിച്ചത്തിന്റെയും പ്രശ്നം അവർക്കുണ്ടായിട്ട്, അതുകൊണ്ട് മാത്രമാണ് അദ്ദേഹത്തിന്, അതുകൊണ്ട് കൂടിയാണ് അദ്ദേഹത്തിന് വലുതായിട്ടുള്ള പിന്തുണ അരവിന്ദ് കേജ്രിവാളിന് അവിടെ കിട്ടിയത്. കേജ്രിവാൾ അവർക്ക് പ്രിയങ്കരനായത്. സ്ലം ക്ലിയറൻസ് പ്രോഗ്രാം, ഒരു റൂം പിന്നെ അതിനോട് ചേർന്ന് ബെഡ്റൂം പോലെ ആക്കാവുന്ന റൂം, ഒരു അടുക്കള, ചെറിയൊരു ടോയ്ലറ്റ്, ഇത്രയുമായിട്ട് വളരെ ചെറുത് ഫ്ലാറ്റുകൾ നിർമ്മിച്ചിട്ട് അതിനകത്ത് ഓരോ റൂമുകൾ അത് കൊടുക്കും. നിസാര തുകയിൽ കൊടുക്കും. 15 വർഷം കൊണ്ട് കടം വീട്ടിയാൽ മതി, 180 മാസം കൊണ്ട് കടം വീട്ടിയാൽ മതി. ആയതുകൊണ്ട് എന്തുണ്ടായി? അവിടെ വഴിയാധാരമായിട്ടുള്ള ആൾക്കാരില്ലാതായി. ഏത് പിച്ചക്കാരനും വാങ്ങിക്കാം ഒരു വീട് എന്നായി. പുരോഗമനത്തിന്റെ കാര്യം, വികസനത്തിന്റെ കാര്യം, അതിന്റെ കണക്കുകൾ, പെർസെൻറ്റേജ് കണക്കുകൾ, അതിന്റെ ശാസ്ത്രങ്ങൾ പറഞ്ഞ് അറിവില്ലാത്ത ജനങ്ങളെ പറ്റിക്കുന്ന ഈ കേന്ദ്ര സർക്കാരിന്റെ കളി തോറ്റുപോയത് ഇങ്ങനത്തെ കാര്യത്തിലാണ്. കേജ്രിവാളിന്റെ ഭരണം ഓടിച്ചെന്ന് എത്തിപ്പറ്റിയത് അടുക്കളയിലാണ്, സ്ത്രീകളുടെ ഹൃദയത്തിലാണ്. അവിടെയുള്ള സാധാരണക്കാർ വീട്, ഡൽഹിയിൽ ഒരുപാട് ആളുകൾ ചേരിയായിരുന്നു. ചേരികളാ, എത്ര ചേരികളാ മാറ്റിയത്. മറ്റേ സഞ്ജയ് ഗാന്ധി ഉണ്ടായ സമയത്ത് അദ്ദേഹത്തിന്റെ ഒപ്പം വേറൊരു സ്ത്രീ കൂടി ഉണ്ടായിരുന്നു. അവർ കൂടിയിട്ട് ബുൾഡോസറാണ് കയറ്റിയത്. ടർക്ക്മാൻ ഗേറ്റിലോ മറ്റോ രഹന സുൽത്താൻ എന്തൊരു ബുൾഡോസറാണ് കയറ്റി. അത്രയും ചേരികളായിരുന്നു. ഇന്ന് ഡൽഹിയിൽ പോയ ചേരികളില്ല. അതിന് വലിയൊരു കാരണം, വലുതായിട്ടൊരു കാരണം 100% കേജ്രിവാളാ. ആർക്കും ഒരു വീട് വാങ്ങിക്കാം, അഡ്വാൻസ് കുറച്ച് പൈസ, പിന്നെ വർഷം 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 പൈസ കൊടുത്താൽ മതി. 180 മാസം കൊണ്ടാണ് 15 ലക്ഷം രൂപ, 15 ലക്ഷമോ 10 ലക്ഷം രൂപയുടെ ഒരു വീട് സ്വന്തമാകുന്നത് മനസ്സിലാക്കണം. ഏതായാലും ഇത് വെറും കണക്കുകൾ പറഞ്ഞിട്ടുള്ള കളികളല്ല. രാത്രിക്ക് രാത്രി അറസ്റ്റ്, രാത്രിക്ക് രാത്രി ജയില്, രാത്രിക്ക് രാത്രി റിമാൻഡിൽ പിടിച്ചെടുക്കുക. കബളിപ്പിച്ചത് ആരെയാ? സുപ്രീം കോടതിയെ. സുപ്രീം കോടതിയുടെ അടുത്തേക്ക് പോകാനുള്ള ആ സാഹചര്യം പോലും ഒരുക്കിയില്ല. അതുകൊണ്ട് രാത്രിക്ക് രാത്രി. പണ്ട് അദ്ദേഹത്തെ പുറത്താക്കിയൊരു ചരിത്രമുണ്ട്. കേന്ദ്ര ഗവൺമെന്റ് ഏർപ്പെട്ട് അദ്ദേഹത്തെ പുറത്താക്കി. 67 സീറ്റോണോ മറ്റോ ആണോ എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. 67 വയ്ക്കാം. 67 സീറ്റിൽ മറ്റേ 67, അതായത് ഒരു സീറ്റ് മാത്രമേ പോയുള്ളൂ. 67 സീറ്റാണെങ്കിൽ 67 സീറ്റിൽ 66ഉം AAPക്കാണ് കിട്ടിയത്. അന്ന് പുറത്താക്കിയതിന്റെ പേരിൽ അതിശക്തമായിട്ട് ഹൊറിബിൾ ടെറിബിൾ വിജയമായിരുന്നു, ഭയാനകമായിട്ടുള്ള വിജയം. ആർക്കാ? BJPക്കാർക്ക് ഭയം ജനിപ്പിച്ച വിജയം. ഇന്നിപ്പോ അകത്താക്കിയിരിക്കുകയാണ്. ഇതേപോലെ തന്നെ ചരിത്രം ആവർത്തിക്കും. അതിശക്തനായിട്ട് വീണ്ടും ഒരു ഹൊറിബിൾ ടെറിബിൾ വിജയമായിട്ട് അദ്ദേഹം തിരിച്ചു വരും. കാരണം അവസാനത്തെ വിധി അതൊരിക്കലും ഹൈക്കോടതിയുടെയോ സുപ്രീം കോടതിയുടെയോ അല്ലല്ലോ, ജനങ്ങളുടേതാണല്ലോ. ആയതുകൊണ്ട് ഇപ്പോൾ കേട്ട വാർത്ത, അരവിന്ദ് കെജ്രിവാളിന് പുറമെ AAP മന്ത്രിമാര് അറസ്റ്റില്, അതിഷി മർലന, സൗരഭ് ഭരദ്വാജ്, 400 കോടി രൂപയുടെ കള്ളപ്പണ കേസ്.
അത് പുകയായിപ്പോയി. അവിടെ EDയും ഇല്ല, ഒരു കോടിയും ഇല്ല, ഒരു CBIയും ഇല്ല, ഒന്നുമില്ല. Electoral bond, electoral bond, electoral bond. എന്തിനാ മൂന്ന് തവണ പറഞ്ഞേ? ഇവർക്ക് ഭയങ്കര ദേഷ്യം അത് കേൾക്കുന്നത്. ഇലക്ട്രൽ ബോണ്ട്, ഇനി ഇലക്ട്രിസിറ്റി എന്ന് പറഞ്ഞാൽ തന്നെ BJP ചിലപ്പോൾ എടുത്തടിക്കും. അപ്പൊ അവരുടെ മനസ്സിലുള്ള ഏറ്റവും വലിയ പ്രശ്നം അവരെ ചുറ്റി വലിച്ചു നിൽക്കുന്ന ഇലക്ട്രൽ ബോണ്ടാ. പറ്റിക്കലല്ലേ ആയിരുന്നു, വഞ്ചിക്കലല്ലേ ആയിരുന്നത്, അത് ചതിയല്ലേ ആയിരുന്നത് അത്. അതിന്റെ പേരിൽ എവിടെയും കേസൊന്നും കണ്ടിട്ടില്ലല്ലോ. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഇപ്പൊ BJPയുടെ രാഷ്ട്രീയ എതിരാളികളെ ഉന്മൂലനം ചെയ്യാനുള്ള ഒരു, നമ്മുടെ രജനീകാന്ത് യന്തിരൻ എന്ന് പറയില്ലേ, അതുപോലൊരു യന്തിരനായിട്ട് മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. കേന്ദ്ര ഏജൻസികൾ എല്ലാം, ED ആകട്ടെ, NIA ആകട്ടെ, അല്ലെങ്കിൽ CBI ആകട്ടെ, എല്ലാം തന്നെ കേന്ദ്ര ഏജൻസികൾ ഫണ്ട് ഉറപ്പാക്കാൻ, BJPക്ക് ഫണ്ട് ഉറപ്പാക്കാനുള്ള ജെയിംസ് ബോണ്ട് 007 ആയിട്ട് മാറിയിരിക്കുകയാണ് അവിടെ. അതാണ് ഇപ്പോൾ അവിടെ സംഭവിച്ചിട്ടുള്ളത്. ആദ്യപ്പെട്ട് റെയ്ഡ് ചെയ്യും, റെയ്ഡ് ചെയ്ത് പേടിപ്പിക്കും. പേടിപ്പിച്ച് കഴിഞ്ഞതിന് ശേഷം പിന്നെ വില പേശൽ. വില പേശി കഴിഞ്ഞാൽ ഇത്ര കോടി രൂപ, ഞങ്ങൾക്ക് 1000 കോടി വേണം, അയ്യോ അത്ര തരാനില്ല, ഞങ്ങളൊരു 700 കോടി തരാം, എന്നാൽ 800 അവസാനിപ്പിക്കുക. ഇങ്ങനെ എത്ര എത്ര ആളുകൾ അവരെ ED വരുന്നു, അവരെ പിടിക്കുന്നു, പിറ്റേ ദിവസം 2 ദിവസം കഴിയുമ്പോൾ വിലപേശൽ നടക്കുന്നു, ഡീൽ ഉറപ്പിക്കുന്നു, ഫ്രീ ആകുന്നു. ഇത് പലയിടത്തും കണ്ടുവരുന്നത്, ഒരു സ്ഥലത്തായിരിക്കും പിടിക്കാൻ പറ്റില്ല, ഇത് പലയിടത്തും കണ്ടുവരുന്ന കാര്യമാണ്. ആയതുകൊണ്ട് തന്നെ ഇപ്പോൾ കത്തുന്നത് ഡൽഹിയല്ല, BJP ആണ് കത്തിക്കൊണ്ടിരിക്കുന്നത്. പുകയായിട്ട് മാറും കേട്ട ഈ രീതിയിൽ പോകുന്ന സമയത്ത്. ഇതൊക്കെ തന്നെയാണല്ലോ ഹിറ്റ്ലർ ചെയ്തത്, ഇതൊക്കെ തന്നെയല്ലേ മുസോളിനി ചെയ്തത്, ഇതൊക്കെ തന്നെയല്ലേ പോൾപോട്ട് ചെയ്തത്. എതിരാളികൾ വേണ്ടെന്നേ, പ്രതിപക്ഷം വേണ്ട, പ്രതിപക്ഷം വേണ്ട, ഞാൻ മാത്രം മതി, ഞങ്ങളല്ല, ഞാൻ മാത്രം മതി. I am the God, I am the almighty, ഞാൻ തന്നെയാണ് അവൻ, ഞാൻ തന്നെയാണ് സർവവും. ഇതാണ് BJPക്ക് അകത്തു ഇനി ഇതാ വരാൻ പോകുന്നത്. ഇവിടെ കേരളത്തിലുള്ള BJPക്കാർ സത്യത്തിൽ ആരാ? വെറും വിറക് വെട്ടികൾ. മോഡി വരുന്ന സമയത്ത്, പണ്ട് തമ്പുരാൻ എഴുതുന്ന സമയത്ത് വായ പൊത്തി നിൽക്കുന്ന ആൾക്കാരെ കണ്ടിട്ടില്ലേ? തലയിൽ കെട്ടിയ മുണ്ടെടുത്ത് അരയിൽ കെട്ടിയിട്ട് ഇങ്ങനെ റാൻ മൂളികളായിട്ട് നിൽക്കുന്ന ആളുകളുടെ പോലെയല്ലേ നിൽക്കുന്നത്? ഗ്രഹണി പിടിച്ച കുട്ടികൾക്ക് എന്ത് കിട്ടിയ പോലെ എന്നാ പറയാ, അത് കിട്ടിയ പോലെ കിടന്നിട്ട് വിരളി പിടിച്ചിട്ടല്ലേ ഒപ്പം കിടന്ന് നടക്കുന്നത് മോഡിജി മോഡിജി എന്നും പറഞ്ഞ്. എവിടെയാണ് ആരുടെയും ഏയ് പോ എന്ന് ഞാൻ പോണ്ടേ? ജനങ്ങൾ തെരഞ്ഞെടുത്ത ആൾക്കാരും ഇവിടെ കേരളത്തിൽ ഇല്ലല്ലോ, BJPക്ക് അകത്തില്ലല്ലോ, ജനങ്ങളുടെ സപ്പോർട്ടില്ലല്ലോ. അതുകൊണ്ടല്ലേ 5ഉം 10ഉം ശതമാനത്തിൽ ഒതുങ്ങിപ്പോകുന്നത്. എനിക്ക് തോന്നുന്നു ഈ 10 ശതമാനത്തിൽ ഒതുങ്ങി പോകുന്ന കാര്യം കുറെ ആൾക്കാർ തെറ്റായിട്ട് വോട്ട് ചെയ്ത് അത് ഇതിനോട്ട് കുത്തിയതായിരിക്കും. ഏതായാലും BJPയുടെ അവസാനത്തിന്റെ തുടക്കം, ബിജെപിയുടെ ഒടുക്കത്തിന്റെ തുടക്കം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അതിന്റെ കാട്ടായങ്ങളാണ് നാളിതുവരെയും കാണാത്ത, രാഷ്ട്രീയ മണ്ഡലത്തിൽ, രാഷ്ട്രീയ ഭൂമികയിൽ ഇതുവരെ കാണാത്ത വൃത്തികേടുകൾ, മ്ലേച്ഛത്തരങ്ങൾ കണ്ടുവരുന്നത്. അവരുടെ ഭയം അത് പുറത്തേക്ക് ചാടി വീഴുകയാണ് എന്ന് സാരം. ഏതായാലും ബിജെപിയുടെ അവസാനത്തിന്റെ, ബിജെപിയുടെ ഒടുക്കത്തിന്റെ തുടക്കമാണ് ഇപ്പൊ കണ്ടുവരുന്നത്. നമസ്കാരം.